എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ വടക്കേ ബസാറിലെ, പയ്യന്നൂരിലെ വടക്കേ ബസാറിലെ പുതിയ കോടതി സമുച്ചയത്തിന്റെ മുന്നിലാണുള്ളത്. പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷയോടുകൂടി കണ്ട ഒരു നിർമ്മാണമായിരുന്നു പയ്യന്നൂരിലെ പുതിയ കോടതി സമുച്ചയം. ഇതിന്റെ ഫൗണ്ടേഷൻ, ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് 2016-17 കാലഘട്ടത്തിലാണ് ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങുന്നത്, അതിന്റെ ഫൗണ്ടേഷൻ ഇടുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മളെ മാധ്യമങ്ങളിൽ പലപ്പോഴും അതിന്റെയൊക്കെ ചർച്ചകൾ വന്നിരുന്നു. കാരണം നമ്മുടെ പയ്യന്നൂരിൽ ഏത് പദ്ധതി തുടങ്ങിയാലും അതിന് പല തടസ്സങ്ങൾ, അതിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അത് എന്തുകൊണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു ചർച്ചയൊക്കെ പയ്യന്നൂരിൽ നടന്നത്. അത് നമുക്കറിയാം, നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ്, അതിന്റെ പ്രവർത്തനം 27 വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടാം ഘട്ട പ്രവർത്തനം ഈ അടുത്ത ദിവസം തുടങ്ങിയിട്ടുള്ളത്. അതെന്ന് തുടങ്ങുമെന്നതിനെക്കുറിച്ച് നമുക്ക് മാധ്യമപ്രവർത്തകരായ നമ്മൾക്ക് പോലും വ്യക്തതയില്ല. അതുപോലെ തന്നെ ഈ 6 നിലയുള്ള ഒരു വൻകിട കെട്ടിടം പയ്യന്നൂരിൽ വരുന്നു എന്നത് വളരെ അഭിമാനത്തോടു കൂടി സന്തോഷത്തോടു കൂടിയാണ് പയ്യന്നൂർ നിവാസികൾ കണ്ടത്. കാരണം നമ്മൾ പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം 3 പ്രധാനപ്പെട്ട കോടതിയാണ്. പയ്യന്നൂർ വലിയൊരു കെട്ടിടം, പിന്നെ ഒരു പ്രദേശമാണ്. അങ്ങനെ ഒരുപാട് പാരമ്പര്യമുള്ള ഒരു വലിയൊരു പ്രദേശം, പല ഭാഗത്തുള്ള ആളുകൾ ആശ്രയിക്കുന്ന ഒരു പ്രദേശം എന്നുള്ള രീതിയിൽ പയ്യന്നൂരിലെ പിന്നെ ഈ കോടതിക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. അതിൽ പ്രധാനമായിട്ട് നമ്മുടെ പയ്യന്നൂരിൽ 3 പ്രധാനപ്പെട്ട കോടതിയാണ് ഉള്ളത്. ഒന്ന് മുനിസിപ്പൽ കോടതി, 2 ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി, അതുപോലെ തന്നെ 3 സബ് കോടതി. അങ്ങനെയുള്ള 3 കോടതികൾ മാത്രമാണ് പയ്യന്നൂരിലുള്ളത്. എന്നാൽ നമ്മൾക്കറിയാം, പയ്യന്നൂരിൽ അഡീഷണൽ ജില്ലാ കോർട്ട് അടക്കം സ്ഥാപിക്കാൻ ആവശ്യമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്, തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന് പോലും ഹൈക്കോടതി ജഡ്ജി അടക്കം നമ്മുടെ പയ്യന്നൂരിലെ വക്കീലന്മാരുടെ വേദികളിൽ പറഞ്ഞത് PachaVelicham കേട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ PachaVelicham report ചെയ്യുകയും ചെയ്തിരുന്നു. നമ്മുടെ തളിപ്പറമ്പിനെ പോലെ, തലശ്ശേരിയെ പോലെ പിന്നെ കോടതികൾ ഇവിടെ പല കോടതികളും ഇവിടെ ഇല്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അഡീഷണൽ പിന്നെ ഡിസ്ട്രിക്ട് കോർട്ട് തളിപ്പറമ്പിലുണ്ട്, അതുപോലെ തന്നെ ഫാമിലി കോർട്ടുണ്ട്. അങ്ങനെ പല കോടതികളും തളിപ്പറമ്പ് പോലുള്ള പ്രദേശങ്ങളിലുണ്ട്. എന്നാൽ അതൊന്നും നമ്മുടെ പയ്യന്നൂരിലില്ല. പയ്യന്നൂരിൽ ഇപ്പോൾ കോടതികൾ പ്രവർത്തിക്കുന്നത് സബ് കോടതിയുടെ പിന്നെ ബിൽഡിങ്ങിലാണ്. നമ്മൾക്കറിയാം, സബ് കോടതി വന്നിട്ട് തന്നെ കാലങ്ങൾ ഒരുപാടായി. അതിനുശേഷമാണ് ഒരു പുതിയ ബിൽഡിംഗ്, അത് വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച ഒരു ബിൽഡിംഗ്, അതിനുശേഷമാണ് ഒരു പുതിയ പിന്നെ ബിൽഡിങ്ങിലേക്ക് വടക്കേ ബസാറിൽ വന്നത്. നിലവിലുള്ള നമ്മുടെ ഇവിടുത്തെ പിന്നെ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയും അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പൽ കോടതിയും പൊളിച്ചിട്ടാണ് ഈ ഒരു വലിയൊരു കെട്ടിടം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട് ഉള്ളത്. ഇത് 6 നില കെട്ടിടം എന്നാണ് പറഞ്ഞത്. നിലവിൽ ഇത് 4 നില കെട്ടിടമാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നലെ നമ്മൾ അറിഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടുത്തെ പയ്യന്നൂർ ബാറിലെ അഭിഭാഷകനായിട്ടുള്ള പ്രഭാകരൻ വക്കീല് ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി കൊടുത്തു. ആ ഹർജി കൊടുത്തതുമായി ബന്ധപ്പെട്ടിട്ട് ഹൈക്കോടതി പിന്നെ ബന്ധപ്പെട്ടവർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്നൊരു വിവരം അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ എന്താണ് പിന്നെ ഹർജി കൊടുത്ത വക്കീലോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയണേ. ഹലോ ഹലോ, എന്താ പറയാ, പിന്നെ പുറത്തുനിന്ന് എടുക്കാം. ഈ വിഷയത്തിൽ എന്താണ് ഹർജി കൊടുത്ത അഡ്വക്കേറ്റ് പ്രഭാകരൻ വക്കീലിന് പറയാനുള്ളത്, അതുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ കൂടെയുള്ള ആളുകൾക്ക് പറയാനുള്ളത് എന്ന് തേടുന്നതിന് വേണ്ടിയിട്ടാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. ആ വിഷയത്തിലേക്ക് സാറേ വാ. ചിലപ്പോ ഇവിടെ ലൈവല്ലേ, കട്ടായി പോകും. ലൈവ് സ്റ്റാർട്ട് ചെയ്തു. എവിടെ പോയി? അല്ല, നിങ്ങൾ തുടങ്ങിക്കോ, തുടങ്ങിക്കോ. ലൈവാന്ന് സ്റ്റാർട്ട് ചെയ്ത് പറഞ്ഞോളൂ.
പയ്യന്നൂര്
വരുന്നുണ്ടാ? ആ പറ.
കോടതി സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നടത്താനിരിക്കെ ഈ 6 നില 2018 6 നില അനുവദിച്ച് 4 നിലയാക്കി കുറച്ചതിനെ സംബന്ധിച്ച് പയ്യന്നൂരിലെ അഭിഭാഷക സമൂഹം ഹൈക്കോടതിയെ സമീപിച്ച ഒരു സംഭവം ഇവിടെ വളരെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്.
ആ
പയ്യന്നൂരിലെ അഭിഭാഷകരുടെ പ്രശ്നങ്ങളിൽ നിന്ന് അവരുടെ കെട്ടിടത്തിന്റെ സാഹചര്യമൊക്കെ തന്നെ വെട്ടിക്കുറച്ചുകൊണ്ട് 4 നിലയാക്കി മാറ്റി. അതിനെതിരെയാണ് അഡ്വക്കേറ്റും ഹൈക്കോടതി പി പ്രഭാകരന്റെ നേതൃത്വത്തിൽ ഹൈക്കോടതി പോയി ഒരു കോടതി ഇടപെടലിലേക്ക് കാര്യങ്ങൾ നയിച്ചിരിക്കുന്നത്. പയ്യന്നൂർ 2018 ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ പ്ലസ്
2018 ഇതിന്റെ ഫൗണ്ടേഷൻ ഇട്ടതല്ലേ?
2018.
ഫൗണ്ടേഷൻ ഇട്ടതാ.
ആ സമയത്ത് ഗ്രൗണ്ട് ഫ്ലോർ പ്ലസ് 5 നിലയാണ് പറഞ്ഞത്.
ഗ്രൗണ്ട് ഫ്ലോർ അടക്കം
പ്ലസ് 5,
5, 5 + 1 ആവും.
അങ്ങനെ 6 നില. അതിൽ ഇപ്പോൾ 2020 ആവുന്നതോട് കൂടിയിട്ട് 21 ആവുന്നതോട് കൂടിയിട്ട് ഇതിന്റെ 2 നില കട്ട് ചെയ്തിട്ട് റിവൈസ്ഡ് പ്ലാനാക്കി. റിവൈസ്ഡ് പ്ലാനാക്കിയിട്ട് പിന്നീട് ഈ 14 കോടി രൂപയായിരുന്നു കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും വിഹിതമാണ് അന്ന് ഫണ്ട് അനുവദിച്ചത്. ഇതേ സംഖ്യക്കാണ് 4 നില ആക്കി കുറച്ചത്, 2 നില കുറച്ച് 4 നിലയാക്കി മാറ്റിയത് ഈ പറയുന്ന അതേ സെയിം സംഖ്യക്കാണ്. അതിന് പറഞ്ഞ ന്യായീകരണം എന്ന് പറയുന്നത് GSTയുടെ വില വർധനവ് കൊണ്ടാണ് ഇങ്ങനെ കുറച്ചതെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് ശരിയല്ലെന്ന് നമ്മൾ പിന്നീടുള്ള അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടു. പിന്നീട് നമ്മൾ രണ്ടാമത് 2 നില കൂടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും 2024 ഇതിനെക്കുറിച്ച് വീണ്ടും പ്രമേയങ്ങളും അതുപോലെ തന്നെ നിവേദനമൊക്കെ കേരള ഹൈക്കോടതിയിലെ മന്ത്രിമാർക്ക് കൊടുത്തിരുന്നു. ആ ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കൊടുത്തിരുന്നു. ആ സമയത്ത് അത് പരിഗണിക്കാൻ വേണ്ടിയിട്ട് നിന്ന സമയത്ത് 4/6/24 ഹൈക്കോടതി ഇടപെട്ടിട്ട് അത് ആ വസ്തുത എന്താണെന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞ ഉത്തരവുണ്ടായിരുന്നു. വീണ്ടും അത് ഗവൺമെൻറ് 2014-24 തന്നെ നമുക്ക് കൊടുത്ത രണ്ട് നിലക്ക് വീണ്ടും അനുമതി നിഷേധിക്കുകയാണ് ഉണ്ടായത്. ആ നിലയിൽ ഈ രണ്ട് നില എവിടെ പോയി എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വിശദീകരണവും PWDയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ഞങ്ങളതിനെക്കുറിച്ചിട്ട് ജില്ലാ ജഡ്ജിയുടെ ശ്രദ്ധയിലും അതുപോലെ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴും ഈ രണ്ട് നിലയെ കുറിച്ചിട്ട് ഒരു നല്ലൊരു മറുപടി ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് കിട്ടാതായപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു വിഭാഗം അഭിഭാഷകർ യോഗം ചേർന്നുകയും ഈ ബിൽഡിംഗ് കോംപ്ലക്സ് പ്രൊട്ടക്ഷൻ ഫോറം എന്ന ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും
Court building protection forum എന്ന്.
പ്രൊട്ടക്ഷൻ ഫോറം എന്ന ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ഹൈക്കോടതി സമീപിക്കുകയും ഉണ്ടായത്. ഇപ്പോൾ ഹൈക്കോടതി അതിൽ വളരെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിലാണ് നമ്മുടെ ഈ ഹർജി വന്നിരിക്കുന്നത്. ആ ഹർജി അതിൻ്റെ തുടർ നടപടിയിലേക്ക് അറ്റോർണി ജനറലിൽ നിന്നും അതിൻ്റെ മറുപടി ഹൈക്കോടതി ജഡ്ജി തേടിയിരിക്കുകയാണ്.
എന്താണ് നിങ്ങളാണല്ലോ അഡ്വക്കേറ്റ് പ്രഭാകരൻ വക്കീലാണല്ലോ ഇത് കൊടുത്തിട്ടുള്ളത്.
അതെ,
എന്താണ് ഇതിന് സാഹചര്യങ്ങൾ? കുറച്ച് കാര്യങ്ങൾ പിന്നെ വിശദീകരിച്ചു. എന്താണ് ഇങ്ങനെയുള്ള ഒരു റിട്ട് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യാൻ താങ്കളെ അതുപോലെ തന്നെ താങ്കളുടെ നേതൃത്വത്തിലുള്ള അഭിഭാഷകന്മാരെയും എന്താണ് സ്വാധീനിച്ചത്? എന്താണ് അതിന്റെ യഥാർത്ഥ കാരണം?
നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പയ്യന്നൂർ കോർട്ട് കോംപ്ലക്സ് പ്രൊട്ടക്ഷൻ ഫോറം എന്ന് പറഞ്ഞിട്ട് അഭിഭാഷകരുടെ ഒരു സംഘടന രൂപീകരിച്ചിട്ടാണ് ഇപ്പോൾ ഈ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പയ്യന്നൂർ കോടതിയിൽ മജിസ്ട്രേറ്റ് കോടതി അതുപോലെ മുനിസിപ്പൽ കോടതിയും പഴയ ബിൽഡിങ്ങിൽ പരിമിതമായ സൗകര്യങ്ങളിലാണ് പ്രവർത്തിച്ചു വന്നിരുന്നത്. അപ്പോൾ അത് നല്ല ഭൗതിക സാഹചര്യങ്ങളുടെ ബിൽഡിങ്ങിലേക്ക് മാറ്റുന്നതിനും പുതുതായി കോടതികൾ പയ്യന്നൂർ അനുവദിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിനും കൂടി വേണ്ടിയിട്ടാണ് പഴയ മുനിസിപ്പൽ കോടതി ബിൽഡിംഗ് പൊളിച്ച് ആ സ്ഥാനത്ത് പുതിയ ബിൽഡിംഗ് പണിയാൻ ഹൈക്കോടതി അനുമതി നൽകുകയും ഹൈക്കോടതിയുടെ റിക്വസ്റ്റ് പ്രകാരം PWDക്ക് ഏൽപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ പ്രകാരം G+5 ground floor plus 5 ഫ്ലോറിനാണ് ഇതിന് ടെക്നിക്കൽ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനും അതുപോലെ തന്നെ ടെക്നിക്കൽ സാങ്ഷനും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. 2018 അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ, 2019 ടെക്നിക്കൽ സാങ്ഷനും കിട്ടിയ ബിൽഡിംഗാണ്. അതിനുശേഷം അത് ടെൻഡർ ചെയ്തു, പിന്നെ കോൺട്രാക്ടർ പണി തുടങ്ങി. ഈ കഴിഞ്ഞ വർഷം ജനുവരി ഫെബ്രുവരി മാസത്തിലാണ് ഇതിൻ്റെ 2 നില കുറച്ചു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. ആകെ 4636 സ്ക്വയർ ഫീറ്റ് സ്ക്വയർ മീറ്റർ ബിൽഡിങ്ങിനാണ് ഒറിജിനൽ പ്ലാനിൽ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് 1436 സ്ക്വയർ മീറ്റർ ബിൽഡിംഗ് ഒഴിവാക്കിക്കൊണ്ട്, അത് 2 നില ബിൽഡിംഗ് ഒഴിവാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ പൂർത്തീകരിക്കുന്നു എന്ന് PWDയും അതുപോലെ കോൺട്രാക്ടറും ഒക്കെ അറിയിച്ചിട്ടുള്ളത്. ഈ 2 നില ബിൽഡിംഗ് പോകുമ്പോൾ പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം പയ്യന്നൂരിൻ്റെ സ്വപ്നങ്ങൾ തന്നെ കരിഞ്ഞു പോകുന്നൊരവസ്ഥയാണുള്ളത്. രണ്ട് ഫ്ലോറിൽ രണ്ട് പുതിയ കോടതികൾ ഏതെങ്കിലുമൊക്കെ ആരംഭിക്കാനുള്ള സാഹചര്യം നമുക്കുണ്ടായിരുന്നു. പയ്യന്നൂരിൽ ജില്ലാ കോടതി വേണ്ടി പ്രപ്പോസൽ ഹൈക്കോടതി അനുവദിച്ചുകൊണ്ട് പ്രപ്പോസൽ ഗവൺമെന്റിൽ പെൻഡിങ്ങിലാണ്. പക്ഷേ ബിൽഡിംഗ് സൗകര്യമില്ലാത്തത് കൊണ്ട് ആ ഒരു പിന്നെ കോടതി ഇവിടെ സ്ഥാപിക്കാൻ സാധിക്കാത്ത സാഹചര്യം വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് നില ബിൽഡിംഗ് ഹൈക്കോടതി രൂപകൽപ്പന ചെയ്യാൻ ആവശ്യപ്പെട്ടത് ഈ രണ്ട് കോടതി അഡീഷണലായി രണ്ട് കോടതി കൂടി ഇവിടെ സ്ഥാപിക്കേണ്ട സൗകര്യത്തോടു കൂടിയുള്ള ബിൽഡിംഗാണ്. അത് ഹൈക്കോടതിയെ പോലും അറിയിക്കാതെ, ഹൈക്കോടതിയുടെ സാങ്ഷൻ പോലും വാങ്ങിക്കാതെ, ജുഡീഷ്യറിയെ ഒക്കെ മറച്ചു വെച്ചുകൊണ്ട് എന്തോ ഒരു ദുരൂഹമായ സാഹചര്യത്തിലാണ് ഈ ബിൽഡിങ്ങിൻ്റെ പ്രവൃത്തി ഇപ്പോൾ ഇതുവരെ നടന്നു വന്നിട്ടുള്ളത് എന്നുള്ളത് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അധികൃതർക്ക് അപേക്ഷ സമർപ്പിക്കുകയും നിവേദനം സമർപ്പിക്കുകയും അതിൽ ഫലം കാണാതെ വന്നുകൊണ്ട് ഇപ്പോൾ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്ന നിലയിൽ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട് കോടതി സമീപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ബന്ധപ്പെട്ട അധികാരികളെ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും അറിയാം, മുഖ്യമന്ത്രി മുതൽ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലുള്ള എല്ലാവർക്കും, അതുപോലെ ജുഡീഷ്യൽ ജില്ലാ ജഡ്ജി മുതൽ ജുഡീഷ്യൽ ഹൈക്കോടതി രജിസ്ട്രാർ അടക്കമുള്ളവർക്കും ഞങ്ങൾ പരാതി അയക്കുകയും നിവേദനം അയക്കുകയും നിവേദനത്തിൽ ഈ ക്രമക്കേടുകളെക്കുറിച്ച് അക്കമിട്ട് നിരത്തിക്കൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
വിജിലൻസ് തന്നെ
പക്ഷേ അതിനൊന്നും ഫലപ്രദമായ ഒരു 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 മറുപടി ഇതുവരെ വന്നു കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് വന്നത്.
അല്ല
ഡിസംബർ മാസത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ അപേക്ഷ.
അല്ല, വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കോടതിയുടെ നിർമ്മാണം, ഈ കോടതിയുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ടാണ് നമ്മൾക്ക് ഈ കോടതിയുടെ നിർമ്മാണം PWD ആണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇത് കേന്ദ്ര ഫണ്ട് സംസ്ഥാന ഫണ്ടും വിനിയോഗിച്ചുകൊണ്ട് എത്ര രൂപയാണ് ഇതിന്റെ എസ്റ്റിമേറ്റ് തുടക്കത്തിൽ?
ഇതിന് 14 കോടി രൂപയുടെ എസ്റ്റിമേറ്റിലാണ് G+5
ആ
1 1+5 നില ബിൽഡിങ്ങിന്റെ രൂപകൽപ്പന ചെയ്യുകയും അതിന് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനും ടെക്നിക്കൽ സാങ്ഷനും ലഭിച്ചിട്ടുണ്ട്.
ആ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം അതിന് പകരം ഇപ്പം 4 നില ആയിട്ട് ഗ്രൗണ്ട് അടക്കം 4 നില ആയിട്ട് ഇപ്പം മാറി.
ഗ്രൗണ്ട് അടക്കം G+3 മാത്രമായി, G+5 എന്നുള്ളത് G+3 ആയി.
ആ എമൗണ്ടിനാണോ ആ പഴയ?
അതേ എമൗണ്ട്, സെയിം.
എമൗണ്ട് അതേ എമൗണ്ട് ആണെന്നാണ് മനസ്സിലാക്കുന്നത്.
ആ ആ
വ്യക്തത കൃത്യമായിട്ട് വന്നിട്ടില്ല. അത് ഫയല് ഈ PWDയുടെ മുഴുവൻ ഫയലുകളും ഹൈക്കോടതിയിലേക്ക് വിളിപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു.
വേറൊരു കാര്യം കൂടെ ചോദിക്കുന്നത് വെച്ചാൽ, ഞാനത് എൻ്റെ ഒരു പോയിന്റ് എന്ന് വെച്ചാൽ ഈ നമ്മുടെ ഈ കോടതിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് കോടതിയുടെ ഒരു സൂപ്പർവിഷൻ ഉണ്ടാവൂലേ? ശരിക്കും പറഞ്ഞാൽ നിർമ്മാണം അല്ല PWD തന്നെയാണോ ചെയ്യുന്നത്?
കോടതിയുടെ PWD തന്നെയാണ്.
അല്ലാതെ
PWDക്ക് കൈമാറി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ
ഡിപ്പാർട്ട്മെന്റ്, ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റ് PWDക്ക് ഈ സ്ഥലം കൈമാറി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ
പ്ലാൻ സാങ്ഷനാക്കി പ്ലാൻ അപ്രൂവലായി കഴിഞ്ഞാൽ ഇവർക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഇവർ തന്നെയാണ് പിന്നെ അതിൻ്റെ പ്രവൃത്തി കാര്യങ്ങൾ നടത്തുന്നത്.
ആ
പക്ഷേ ജില്ലാ ജഡ്ജിയുടെ ഒരു മോണിറ്ററിങ് വേണമെന്നാണ്.
ഒരു
ആ
പക്ഷെ അതൊരു ഇഫക്റ്റീവായിട്ടുള്ള മോണിറ്ററിങ് അങ്ങനെ നടക്കുന്നില്ല പലപ്പോഴും.
അവലോകനം
ഇപ്പോൾ പുതിയ ജില്ലാ ജഡ്ജി വന്നതിന് ശേഷം അദ്ദേഹം തുടർച്ചയായി പലതവണ ഇവിടെ വരികയും ആ സമയത്ത് മാത്രമാണ് ഈ രണ്ട് നില പോയ കാര്യം ഞങ്ങൾ അഭിഭാഷകർക്കുള്ളവർക്ക് വരും, അതുപോലെ ജുഡീഷ്യറിക്കും ഒക്കെ മനസ്സിലാക്കാൻ സാധിച്ച ആ സമയത്ത് മാത്രമാണ്. അപ്പോൾ അവർ പറഞ്ഞത് ആ രണ്ട് നില ബിൽഡിങ്, അടുത്ത രണ്ട് നിലയുടെ ബിൽഡിങ് ഞങ്ങൾ സെക്കൻഡ് ഫേസിൽ തീർത്തു തരുന്ന സൂപ്രണ്ടിങ് എഞ്ചിനീയർ ജില്ലാ ജഡ്ജിയുടെ മുൻപാകെ ഞങ്ങളുടെയൊക്കെ മുൻപാകെ വന്ന് പറഞ്ഞത്. പക്ഷേ ആ പറഞ്ഞു പോയതിനു ശേഷം അവർ ഹൈക്കോടതിയിലേക്ക് ഒരു ലെറ്റർ അയക്കുന്നത് PWD. ആ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത് ബഹുമാനപ്പെട്ട സബ് ജഡ്ജിയുടെ ആവശ്യപ്രകാരമാണ് സെക്കൻഡ് ഫേസായി രണ്ട് നിലക്ക് ബിൽഡിംഗ് പണിയുന്നത് എന്നാണ് പണിയാൻ നിർദ്ദേശിക്കുന്നത്.
തെറ്റായ കാര്യം പറഞ്ഞു.
അത് അങ്ങനെ ഒരു ലെറ്റർ സബ് കോടതി കൊടുത്തിട്ടേ ഇല്ല. സബ് കോടതി ആ റീഡ് ചെയ്ത നമ്പർ പ്രകാരമുള്ള പെറ്റീഷൻ എന്ന് പറഞ്ഞാൽ ലെറ്റർ എന്ന് പറഞ്ഞാൽ അത് ഈ പുതിയ ബിൽഡിങ്ങിൽ ഫർണിഷ് ചെയ്യുന്നതിന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ലെറ്ററാണ്. അത് ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഹൈക്കോടതി വരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഈ സെക്കൻഡ് പ്രപ്പോസൽ ഗവൺമെന്റിലേക്ക് അയക്കാൻ ഹൈക്കോടതിക്ക് അയക്കുകയും അത് സ്വീകരിച്ചുകൊണ്ട് ഹൈക്കോടതി ഗവൺമെന്റിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ രണ്ട് നിലക്ക് എക്സ്ട്രാ പറഞ്ഞ ആദ്യത്തെ പ്രപ്പോസലിൽ പറഞ്ഞത് പൂർണ്ണമായിട്ട് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ 6 കോടി രൂപ അഡീഷണൽ ആയിട്ട്
6 കോടി അഡീഷണൽ 6 കോടി 96 ലക്ഷത്തിന്റെ എസ്റ്റിമേറ്റാണ് രണ്ടാമത് കൊടുത്തിരിക്കുന്നത്.
വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൊടുത്തിട്ടുള്ളത്. അത് ഗവൺമെന്റ് പിന്നെ സാങ്ഷൻ റിജക്ട് ചെയ്തു.
റിജക്ട് ചെയ്തു. അത് രണ്ട് നില, അത് പൈസ കൂടുതലാണ്, ആവശ്യപ്പെട്ട പണം കൂടുതലാണ്, അതുകൊണ്ട് അനുവദിക്കാൻ പറ്റില്ല. ഒരു നിലയിൽ എങ്ങനെയെങ്കിലും ഒതുങ്ങാൻ പറ്റുമോ എന്ന് നോക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള മറുപടിയാണ് ഇപ്പം ലാസ്റ്റ് കിട്ടിയത്.
നമ്മൾ പൊതു സമൂഹത്തിൽ നിങ്ങളൊരു പിന്നെ ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ടവരാണ്, അഡ്വക്കേറ്റുമാർ, അതുമായി ബന്ധപ്പെട്ടവരൊക്കെ പൊതുസമൂഹവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഈ കാഴ്ചയിൽ തന്നെ ഇത് എടുക്കുമ്പോൾ തന്നെ നമ്മൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് ഇത് 4 നിലയാണ് ഗ്രൗണ്ട് ഫ്ലോർ അടക്കമുള്ളത് എന്ന്. ആ ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിലില്ല എന്ന് നിങ്ങൾ വക്കീലന്മാരും അതുപോലെ തന്നെ നമ്മുടെ ഈ ഇതുണ്ടല്ലോ നിങ്ങളെ ബാർ അസോസിയേഷനൊക്കെ ആ രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ അതിനോട് എന്താ പറയാ?
അത് മൂന്നാമത്തെ നില പണിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ജില്ലാ ജഡ്ജിയുടെ ലാസ്റ്റ് വിസിറ്റ് ഇവിടെ ഉണ്ടായത്. ഞങ്ങൾ ഉൾപ്പെടെ ജില്ലാ ജഡ്ജി വിസിറ്റ് ഉണ്ടായത്.
ആ
ആ സമയത്ത് മൂന്നാം നില പണിത് കഴിഞ്ഞിട്ടില്ല, പണിയാൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ആ സമയത്ത് കോൺട്രാക്ടർ സബ് കോൺട്രാക്ട് ചെയ്തിരുന്ന ആളാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴാണ് പൂർത്തീകരിച്ചിരുന്നത് ജില്ലാ ജഡ്ജി ചോദിച്ചു. അപ്പോൾ 2 മാസം കൊണ്ട് ഞങ്ങൾ പൂർത്തീകരിച്ചിരുന്നു അവർ പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് 2 നിലയും കൂടി വരാനുള്ളത് നിങ്ങൾ 2 മാസം കൊണ്ട് പൂർത്തീകരിക്കുന്നത് ഈ ആൾ ഇദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ മാത്രമാണ് പിന്നെ അദ്ദേഹം വെളിപ്പെടുത്തിയത്, ഞങ്ങൾക്ക് ഇത്ര നില മാത്രമേ നിർമ്മിക്കാനുള്ളൂ, മൂന്നാമത്തെ നില നിർമ്മിച്ചാൽ ഞങ്ങളുടെ പ്രവർത്തികൾ അവസാനിക്കുന്നത് അപ്പോൾ മാത്രമാണ് അറിയുന്നത്.
ആ
അതിനെ തുടർന്ന് സൂപ്രണ്ടിങ് എഞ്ചിനീയർ അടക്കമുള്ളവരെ ജില്ലാ ജഡ്ജി വിളിച്ചു വരുത്തി ഒരു മീറ്റിംഗ് നടത്തുകയും ആ മീറ്റിംഗിൽ ഞങ്ങൾ ഇന്ന സാഹചര്യം GSTയുടെ വർധനവുണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നുള്ള ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് ന്യായീകരണം പറഞ്ഞുകൊണ്ട് പറഞ്ഞത് ഈ ബിൽഡിങ്ങിനെ പൂർത്തീകരിക്കുന്നതിന് മുമ്പ്, ഇപ്പം നിലവിലുള്ള ബിൽഡിംഗ് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് 2 നില ബിൽഡിങ്ങിന് ഞങ്ങൾ സാങ്ഷൻ വാങ്ങിച്ച് ഞങ്ങൾ പണി ആരംഭിക്കും എന്നുള്ള ഉറപ്പിലാണ് അവിടുന്ന് ഇങ്ങോട്ട് പണി തുടങ്ങുന്നത്.
വക്കീൽ, വേറൊരു കാര്യം, താങ്കളെ പോലുള്ള ഒരു സീനിയറായിട്ടൊരു അധ്യാപകൻ, സോറി ഒരു അഡ്വക്കേറ്റ്, അധ്യാപകൻ പെട്ടെന്ന് വന്ന അഡ്വക്കേറ്റ് പിന്നെ ഹൈക്കോടതിയെ സമീപിക്കാൻ കാരണം ഇതിന്റെ പിന്നിൽ വേറെ പിന്നെ അഴിമതിയോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുണ്ട് എന്നുള്ള അതിന്റെ അടിസ്ഥാനം സംശയിച്ചിട്ടാണ്.
സംശയിച്ചിട്ട് തന്നെയാണ്. കാരണം അങ്ങനെ ഒരു പ്രശ്നമില്ലെങ്കിൽ ഈ കാര്യങ്ങൾ മുൻകൂട്ടി ഹൈക്കോടതി അറിയിച്ച് ഹൈക്കോടതി സാങ്ഷൻ വാങ്ങിച്ചുകൊണ്ട് ചെയ്യാമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളും അറിയും, കോടതിയും അറിയും. അതുണ്ടായില്ല. 2 നില വെട്ടിക്കുറച്ച സമയത്ത് ഈ കാര്യം ആരോടും പറയാതെ ഗോപ്യമായി വെച്ചുകൊണ്ടാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറഞ്ഞു, സബ് ജഡ്ജിയുടെ ആവശ്യപ്രകാരമാണ് 2 നില ബിൽഡിങ്ങിനെ
അഡീഷണൽ 2 നില.
സെക്കൻഡ് ഫേസ് കൺസ്ട്രക്ഷൻ ആവശ്യപ്പെടുന്നതെന്ന് പറഞ്ഞത് തന്നെ അതിൻ്റെ ഉദാഹരണമാണ്.
അത്
ഒരു പ്രകടമായ ക്രമരാഹിത്യം ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷനിൽ വന്നത്.
അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം കോടതി എന്ന് പറയുന്നത് ഒരു പ്രത്യേക, നമുക്കറിയാം, ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഐഡന്റിറ്റി, അതുപോലെ തന്നെ ജൂറിസ്ഡിക്ഷൻ പവറൊക്കെയുള്ള ഒരു സംവിധാനമാണല്ലോ. ഭരണഘടനാപരമായിട്ട് തന്നെ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള അധികാരമുള്ള ഒരു കേന്ദ്രമാണ്.
അതെ,
അങ്ങനെയുള്ള ആളുകളെ പോലും അതിലത്തെ ജഡ്ജിയെ പോലും തെറ്റായി കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ധൈര്യം കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റുള്ള അവസ്ഥയെക്കുറിച്ച് എന്താ പറയാ?
ധൈര്യം കാണിക്കും, ധൈര്യം കാണിക്കും. അതെ, നമുക്ക് പറയാൻ ഒറ്റ വാക്കേ ഉള്ളൂ, തീക്കട്ടയിൽ ഉറുമ്പരിക്കാൻ തുടങ്ങി എന്നേ പറയാൻ പറ്റുള്ളൂ.
ആ,
വേറെ ഒരു കാര്യം ഇതിനകത്ത് പറയാൻ
അത്രയേ ഉള്ളൂ. അതാണ് നിങ്ങളിതിൽ പിന്നെ ഇതിന്റെ കാലതാമസം, അതുപോലെ തന്നെ ഇതിന്റെ പ്രപ്പോസൽ പറഞ്ഞ രീതിയിലുള്ള പിന്നെ നിലകളില്ല, അതുപോലെ തന്നെ ഇതിൽ അഴിമതി, ഈ മൂന്ന് വിഷയങ്ങളാണ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് അല്ലെ?
ഉന്നയിച്ചത്. അതെ, ഞങ്ങൾ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്
അതാ
രണ്ട് നില പുനഃസ്ഥാപിക്കണം,
ഒഴിവാക്കപ്പെട്ട രണ്ട് നില കൂടി പുനഃസ്ഥാപിച്ച് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഉണ്ട്.
പ്രധാനപ്പെട്ട ആവശ്യം അതാണ്.
ആ
പിന്നെ ബിൽഡിങ്ങിന് വർക്കിൽ നടന്നിട്ടുള്ള പിന്നെ ക്രമരാഹിതമായി എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നുമാണ് ആവശ്യപ്പെട്ടത്.
അത് അന്വേഷിക്കണം.
ആ പിന്നെ ടാക്സുമായി ബന്ധപ്പെട്ടിട്ട് എന്താ പറയുന്നത്?
ടാക്സ് GST ഇവർ ഞങ്ങളടുത്ത് പിന്നെ അന്ന് ജില്ലാ ജഡ്ജിയുടെ പ്രസൻസിൽ പറഞ്ഞത് ഈ രണ്ട് നില ഒഴിവാക്കാനുള്ള കാരണം GSTയിൽ വർധനവ് വന്നുകൊണ്ടാണ് എന്നാണ് പറഞ്ഞത്.
ആ, GST.
ഇപ്പോൾ അഡീഷണൽ എസ്റ്റിമേറ്റ്, ഈ രണ്ട് നിലയ്ക്ക് വേണ്ടിയിട്ട് അഡീഷണൽ എസ്റ്റിമേറ്റ് കൊടുക്കുന്ന എസ്റ്റിമേറ്റിന് വേണ്ടി എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിച്ച സമയത്ത് ആ എസ്റ്റിമേറ്റിൻ്റെ റിപ്പോർട്ടിൽ അവർ കൃത്യമായി ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഈ ആദ്യത്തെ സ്റ്റേജിൽ 12% 18% GST വർദ്ധിപ്പിച്ചുകൊണ്ടുണ്ടായ വർധനവ്, ആകെ വർധനവ് 41.64 ലക്ഷം രൂപ മാത്രമാണ്. അതിനുവേണ്ടി മാത്രം രണ്ട് നില ബിൽഡിംഗ് ഒഴിവാക്കണമെന്ന് പറയുന്നത് നമ്മൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത സംഭവമാണ്, ആർക്കും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത സംഭവമാണ്. പിന്നെ വേറെ മറ്റു ചില ടെക്നിക്കലായിട്ടുള്ള ചില റീസൺസ് പറയുന്നു എന്നല്ലാതെ ഈ കാര്യങ്ങൾ പല തവണ പരിശോധന നടത്തി ഫയലിംഗ് അടക്കം നടത്തിയിട്ടാണ് ഇതിൻ്റെ പിന്നെ ബേസ്മെന്റ് അടക്കം തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ അതിനകത്ത് വ്യതിയാനം വരേണ്ട ആവശ്യം വരേണ്ട കാര്യമില്ല.
ഒരു കാര്യം കൂടെ, നിങ്ങളിപ്പോൾ ഒരു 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 പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് എന്നുള്ള രീതിയിലാണല്ലോ പ്രവർത്തിക്കുന്നത്.
അതെ,
ഇവിടുത്തെ ബാർ അസോസിയേഷന്റെ നിലപാട് എന്താണ്?
ബാർ അസോസിയേഷൻ പിന്നെ ഇതിനെക്കുറിച്ച്
ബാർ അസോസിയേഷൻ ആ സമയത്ത് ഇതിന് അനുകൂലം, ഞാൻ പ്രസിഡന്റായിരുന്നു, ഞങ്ങളാണ് പരാതി കൊടുത്തത് ആ സമയത്ത്, ഞങ്ങൾ തന്നെയാണ് പരാതി കൊടുത്തത്.
ആ സമയത്ത് അതെ, നിലവിലെ ബാർ അസോസിയേഷന്റെ നിലപാട് എന്താണ്?
എതിരും രണ്ട് നില വേണമെന്നുള്ള അഭിപ്രായം തന്നെയാണ് എല്ലാ
ഇത് ബാർ അസോസിയേഷൻ അതിൽ ആർക്കും എതിരായി
എല്ലാ വക്കീൽ നിങ്ങളുടെ ലോയേഴ്സിന് മുഴുവൻ ആ അഭിപ്രായമാണ് നിലവിലുള്ളത്.
വക്കീലാത്തന്മാർക്കും. ആ രണ്ട് നില വേണം തന്നെയാണ്.
എല്ലാവരും
ഇതിനുശേഷം ഒരു ജനറൽ ബോഡി മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ആ
ആ ജനറൽ ബോഡി പിന്നെ മീറ്റിംഗിന്റെ ആവശ്യം
യോഗത്തിൽ ചർച്ച ചെയ്തിട്ട്
ആ അല്ല, പൊതുസമൂഹത്തിന്റെ ഒരു മാധ്യമപ്രവർത്തനം എന്ന രീതിയിൽ, ഒരു പിന്നെ വ്യക്തിപരമായ ഒരു മാധ്യമപ്രവർത്തനം എന്ന രീതിയിൽ, ഒരു പൊതുസമൂഹത്തിലെ ഒരു നമ്മുടെ ഒരു പൗരൻ എന്ന രീതിയിലും നമ്മൾക്ക് പിന്നെ നമ്മുടെ പയ്യന്നൂരിന്റെ വികസന സ്വപ്നത്തിന് ആവശ്യമായ രീതിയിലുള്ള പ്രപ്പോസ് ചെയ്ത ബിൽഡിംഗ് തന്നെ ഇവിടെ വരണം എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല, അതിലൊരു ചർച്ചയുമില്ല,
ഈ രണ്ട് നില പുനഃസ്ഥാപിക്കണം തന്നെയാണ്.
അത് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
തർക്കവുമില്ല. ആ, എന്താണ് പിന്നെ പറയാനുള്ളത്?
അതിനാണ് ഇപ്പോൾ കോടതിയെ സമീപിക്കുന്നത്.
പറ.
ഇന്നലെ PachaVelicham പയ്യന്നൂരിലെ ജനങ്ങളോട് ചോദിച്ചത് പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു തലമുറയായി മാറിക്കഴിഞ്ഞുകൊണ്ടാണ്.
അതെ,
അതിൻ്റെ ഉത്തരം നമ്മളിപ്പം തന്നത്.
നിങ്ങൾക്ക് പ്രതികരണ ശേഷം.
ഇവിടെ ഞങ്ങൾ ചോദിച്ചു, ഇവിടെ സൂര്യൻ്റെ കീഴിലെ എല്ലാ വിഷയങ്ങൾക്കും പ്രതികരിക്കുന്ന യുവജന സംഘടനകളൊക്കെ മൗനം പാലിക്കുകയാണ്. ഇവിടെ നഗ്നമായുള്ള അഴിമതി നടക്കുമ്പോൾ മൗനം പാലിക്കുന്ന വലിയൊരു യുവജന സംഘടനകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ വക്താക്കളായിട്ട് നമ്മൾ പയ്യന്നൂരിലുണ്ട്. അവരൊന്നും തന്നെ പ്രതികരിക്കാത്ത ഇടത്താണ് ഇവിടെ ഇപ്പം അഭിഭാഷകർ നഗ്നമായിട്ടുള്ള അഴിമതിക്ക് കൂട്ടുനിൽക്കുകയില്ല എന്ന് വളരെ വളരെ വിശദമായി ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ട് ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഉത്തരവിട്ടത്. അപ്പം അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് പയ്യന്നൂരിൽ പ്രതികരണശേഷി നഷ്ടപ്പെടാത്ത ജനങ്ങൾ ഇപ്പോഴും ബാക്കിയുണ്ട് എന്ന് തന്നെ.
അതിലൊരു അനുബന്ധമുള്ളത് യുവജനങ്ങൾ ഉൾപ്പെടെയുള്ള പബ്ലിക് ഇത് സംബന്ധിച്ച് ശരിക്കുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവാൻ സാധ്യതയില്ല.
ആ
അവരോട് പ്രതികരിച്ചില്ല, പ്രതികരിക്കാത്തതിന്റെ ഒരു കാരണം അതായിരിക്കാം.
അല്ല, വക്കീൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ പയ്യന്നൂരിന്റെ മൊത്തം വികസനവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ പയ്യന്നൂരിന്റെ നമ്മൾ നടന്നു വന്ന നടപ്പാതയുടെ മുകളിൽ വണ്ടി വെച്ചിട്ട് അത് തടഞ്ഞു. ഇതേ PWD ആണ് ഈ പറയുന്ന PWD തന്നെയാണ് ആ വിഷയം. അത് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ നമ്മുടെ അതാ ഞാൻ അതിൽ ചോദിച്ചിരുന്നത് പയ്യന്നൂരിൽ എന്താ പിന്നെ ഒരു കാലത്ത് വളരെ രോഷാകുലരായിട്ട് പ്രതികരിക്കുന്ന ഒരു യുവജന സമൂഹം ഉണ്ടായിരുന്നു പയ്യന്നൂരിൽ.
അത് ഞാൻ പറഞ്ഞ ആചരിക്കുന്ന പറഞ്ഞ
ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊക്കെ ചോദിക്കാനടുത്ത ആരില്ല എന്നുള്ള രീതിയിലുള്ള ചോദ്യം ചോദിച്ചു, അതുകൊണ്ടാണ് പറഞ്ഞത്.
അല്ല അല്ല അല്ല, അവരിൽ വായ മൂടി കെട്ടിയിട്ടുണ്ട്.
അല്ല, രാജീവിന്റെ അതേ അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്കും ഉള്ളത്.
ആ
ഈ കോടതിയുടെ കാര്യത്തിൽ നടന്നിട്ടുള്ള പിന്നെ ക്രമരാഹിത്യം, അഴിമതി എന്ന് പറയണമെങ്കിൽ നമുക്ക് വ്യക്തമായ തെളിവ് കിട്ടാത്തതുകൊണ്ട് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ക്രമരാഹിത്യമാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. അത് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും 14 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ ബിൽഡിങ്ങിൽ 6 നില ബിൽഡിങ്ങിൽ 5 നില 5 6 നില ബിൽഡിങ്ങിൽ ഇപ്പൊ 2 നില ഇല്ല എന്നുള്ളത് കാണുമ്പോൾ തന്നെ നമുക്ക്
ആ
അഴിമതിയല്ല,
മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
അതെ, ഉണ്ട് ഉണ്ട്. അല്ല, ഒരു കാര്യം കൂടെ ഞാനിപ്പോ ഇൻട്രോയിൽ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം പയ്യന്നൂര് ഒരുപാട് പാരമ്പര്യമുള്ള ഉള്ളൊരു പ്രദേശമാണ്.
ഒരേ തുക.
നമ്മുടെ ചുറ്റുമുള്ള പല പ്രദേശങ്ങളും കേന്ദ്രീകരിക്കപ്പെടുന്ന ഒരു ടൗൺ എന്ന രീതിയിൽ പയ്യന്നൂരിൽ ഇപ്പം നിലവിൽ 3 കോടതി മാത്രമുള്ളത്. നമ്മൾക്കറിയാം കുഞ്ഞികൃഷ്ണൻ അഡ്വക്കേറ്റ്, ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ് ഇവിടുത്തെ നിങ്ങളെ പിന്നെ വക്കീലന്മാരുടെ ഒരു ഫംഗ്ഷനിൽ വന്നിട്ട് ഹൈക്കോടതി ജഡ്ജി പറഞ്ഞിട്ടുണ്ട് ഇവിടെ അഡീഷണൽ ജില്ലാ കോടതിക്ക് ഇവിടെ സാങ്ഷൻ ആയിട്ടുണ്ട്, ഇവിടെ സ്ഥലമില്ല എന്ന് പറഞ്ഞു. അത് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകനാണ് ഞാനത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് പയ്യന്നൂരിൽ തളിപ്പറമ്പിലെ കോടതിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെ പയ്യന്നൂരിലെ കോടതിയുടെ സൗകര്യങ്ങളെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആലോചിച്ച് നോക്കണം.
എത്രയോ സൗകര്യങ്ങൾ ഇവിടെ കൂടുതലുണ്ട്.
നമുക്ക് അവിടെ അഡീഷണൽ ജില്ലാ കോർട്ടുണ്ട്, അവിടെ പിന്നെ ഫാമിലി കോർട്ടുണ്ട് അല്ലേ, ഉണ്ടല്ലോ, പോക്സോ കോർട്ടുണ്ട്,
പോക്സോ കോർട്ടുണ്ട്,
MACT.
MS. ഇവിടെ എന്തെല്ലാം 3 കോടതിയാണുള്ളത്. ആ 3 കോടതി ഇപ്പൊ പ്രവർത്തിക്കുന്ന ഒരു കെട്ടിടത്തിലാണ് അല്ലേ? അതാണ് അവസ്ഥ.
ഒരു കോടതിക്ക് വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിലാണ് പ്രവർത്തനം.
കെട്ടിടത്തില, സബ് കോടതിയുടെ കെട്ടിടത്തിലാണ് 3 കോടതി പ്രവർത്തിക്കുന്നത്. ആ
ഈ ഹൈക്കോടതി ജഡ്ജി പറഞ്ഞ കോടതി ഇനി ഇവിടെ സ്ഥാപിക്കാൻ പറ്റില്ല, സ്ഥലമില്ല.
നിലവിൽ സൗകര്യമില്ല.
ഈ പറഞ്ഞ ഇതാവില്ല.
അതിനുകൂടി
അതിന്
അല്ല, ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഇപ്പം നിലവിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഏതൊക്കെ കോടതി ഇവിടെ വരും?
രൂപകൽപ്പന ചെയ്താണ് ഇപ്പൊ 2 കോടതി മാത്രമേ പറ്റുള്ളൂ.
രണ്ട് കോടതികൾ മാത്രം,
വേറെ ഒന്നും.
ഇപ്പൊ അതായത് ഇപ്പം പഴയ ഇവിടെ നിലവിലുണ്ടായിരുന്ന മുനിസിപ്പൽ കോടതിയും ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്ന മജിസ്ട്രേറ്റ് കോടതി അത് സ്ഥലമില്ലാത്തതുകൊണ്ടാണ് സബ് കോടതിയിൽ സൈഡ് വെച്ച് നിൽക്കുന്നത്.
മുൻസിഫ് കോടതിയും മജിസ്ട്രേറ്റ് കോടതിയും.
ആ ഇതിലെ ആർക്കെങ്കിലും എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ ഈ വിഷയത്തിൽ?
അത് രണ്ടും മാത്രമേ അക്കോമഡേറ്റ് ചെയ്യാൻ സൗകര്യമുള്ളൂ.
അല്ല, നമ്മളെ നിലപാട് ഇതാണ്. നമ്മളെ ഒരു മാധ്യമപ്രവർത്തനം എന്ന രീതിയിൽ പച്ചവെളിച്ചത്തിന്റെ നിലപാട് എന്ന് പറഞ്ഞാൽ പയ്യന്നൂരിൽ 6 നില കെട്ടിടം പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇവിടെ
5 പ്ലസ് അല്ല 5+1 അല്ലേ?
5 + 1 + 1 1 + 5.
അത് കൃത്യമായിട്ട് ഇവിടെ വരികയും
അല്ല, അതിന്റെ അഡീഷണൽ ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ സാധാരണ എനിക്ക് ഈ പ്രതികരിക്കേണ്ടത് ഇവിടുത്തെ വലിയ ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണ്. ഇത്തരത്തിലുള്ള അഴിമതിക്കെതിരെ സാധാരണ പ്രതികരിക്കുള്ളവരാണ്. അവരെല്ലാം ഇപ്പം മൗനം ഭരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഇവിടെ ഒരു എലക്ഷൻ വരുന്നു, ബാർ അസോസിയേഷൻ എലക്ഷൻ. അതിൽ പയ്യന്നൂരിലെ വളരെ സീനിയറായിട്ട് അഭിഭാഷകർ മത്സരിക്കുന്നു. അവിടെ അവർ കുറെ കാലമായി 10-11 വർഷമായിട്ട് പിന്നെ 11 തവണ പിന്നെ പ്രസിഡന്റ് പദം ഏറ്റെടുത്തവരെല്ലാം മത്സരിക്കുന്നത്. അവർ തുടങ്ങുമ്പം തന്നെ 3 കോടതിയാണ്, ഇപ്പോഴും ഇവിടെ 3 കോടതിയുള്ളൂ. ഏകദേശം 10-35 വർഷമായിട്ട് കോടതിയുടെ എണ്ണമൊന്നും കൂടിയില്ല. നമ്മുടെ സമീപത്തുള്ള ബാറുകളിലൊക്കെ തന്നെ കോടതിയുടെ എണ്ണം വളരെ ക്രമാതീതമായി വർദ്ധിക്കുമ്പോൾ പയ്യന്നൂരിൽ ഇപ്പം 35 വർഷമായിട്ട് 3 കോടതിയേ ഉള്ളൂ. അതെന്നെ മനസ്സിലാക്കാം എന്ത് വികസനമാണ് പയ്യന്നൂരിൽ നടന്നിട്ടുണ്ട്.
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ പയ്യന്നൂരിലെ പൊതുസമൂഹം ഈ പ്രശ്നം ഏറ്റെടുത്തിട്ട് മുന്നോട്ട് വരുന്നതിനെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അത് ശരി. അതല്ല, നിങ്ങൾ പിന്നെ ഇതിലിപ്പം സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മുടെ പ്രപ്പോസ് ചെയ്ത ബിൽഡിംഗ് ഇവിടെ ഉണ്ടാവണം. അത് എത്രയും പെട്ടെന്ന് ഇത് ഈ നിലവിൽ പോയി കഴിഞ്ഞാൽ ഇതെപ്പം പൂർത്തീകരിക്കുന്നതിനെ കുറിച്ച് ധാരണയുണ്ടോ?
ഇവർ മാർച്ച് 31-ന് ബിൽഡിംഗ് കൈമാറുന്നതാണ് കരാറുകാരന്റെ ഭാഗത്തു നിന്ന്.
പക്ഷേ ഓക്യുപ്പൈ ചെയ്യാനാവില്ല, കാരണം ലിഫ്റ്റ് റെഡി ആയിട്ടില്ല, ഫയർ വർക്കിന്റെ റെഡി ആയിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ തീരാറുണ്ട്.
ആ ആ ആ ആ വേറെ ഒന്നും പറയാനില്ല.
അത് ഞങ്ങൾ നമുക്ക് ഒരു അഭ്യർത്ഥന, പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സഹകരണം ഈ കാര്യത്തിലേക്ക് ഉണ്ടാകണമെന്നാണ്, പൊതുജനങ്ങളുടെ ഇടപെടൽ ഉണ്ടാകണം.
അല്ല അല്ല, വനിതാ പ്രതിനിധി എന്ന രീതിയിലൊന്നും പറയാനുണ്ടോ? വനിതകളെ പരിഗണിച്ചില്ല എന്ന് പറയാൻ പാടില്ല ആദ്യം.
സീനിയർ ലോയറെ പിന്നെ പ്രഭാകരൻ സാർ പറഞ്ഞതേ പറയാനുള്ളൂ.
ആ
5 നില വരണം, അത് തന്നെ പറയാനുള്ളൂ.
ആ ഓക്കെ ഓക്കെ, ഇതാണ് പറയാനുള്ളത്. മൊത്തത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം പയ്യന്നൂരിന്റെ വികസനമാണ് PachaVelicham ഇപ്പോൾ ഏറ്റെടുത്ത ഒരു പ്രധാനപ്പെട്ട വിഷയം. ആ വിഷയത്തിൽ ഊന്നി നിന്നുള്ള ഒരു വിഷയം എന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രഭാകരൻ വക്കീലിന്റെ നേതൃത്വത്തിൽ ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് കോടതി വളരെ ഗൗരവത്തോടു കൂടി ആ വിഷയം പിന്നെ കണ്ടുകൊണ്ട് ബന്ധപ്പെട്ടവർക്ക് അതിന്റെ നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്നറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ എന്താണ് ഇവർക്ക് പറയാനുള്ളത് എന്നത് തേടുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് ഒരു ഗ്രൂപ്പ് എന്ന രീതിയിൽ ഇതിനെ ആരെങ്കിലും അതിനെ ആ രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ, അങ്ങനെയാണ് കാണുന്നുണ്ടെങ്കിൽ മറ്റേ ഗ്രൂപ്പിന്റെ അഭിപ്രായം എന്താണെന്ന് അവർക്ക് വ്യക്തമായിട്ട് ഈ വിഷയത്തിൽ പറയണം. അത് തേടാൻ വേണ്ടി PachaVelicham തയ്യാറാവും എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. അത് അവർ പറയട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം പയ്യന്നൂരിന്റെ വികസനത്തിൽ രാഷ്ട്രീയമില്ല, മുഖമില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. PachaVelicham പ്രേക്ഷകർക്ക് PachaVelichaത്തിന്റെ നിലപാട് എന്താണെന്നറിയാം. ഈ വിഷയം പൊതുസമൂഹം ചർച്ച ചെയ്യണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണോ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ളത് ആ സൗകര്യം ഇവിടെ ഉണ്ടാവണം. മറ്റ് സമീപ സ്ഥലങ്ങളിലുള്ളത് പോലുള്ള എല്ലാ കോടതികളും പയ്യന്നൂരിൽ ഉണ്ടാവണം എന്നത് പയ്യന്നൂരിന്റെ ആവശ്യമാണ്. അതൊരു പിന്നെ വക്കീൽ സമൂഹത്തിന്റെ ആവശ്യം മാത്രമല്ല, അത് പയ്യന്നൂരിന്റെ പൊതുവായ ആവശ്യമാണ് എന്ന രീതിയിലാണ് PachaVelicham ഇതിനെ കാണുന്നത്. PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച.